സംഭവം സിമ്പിളാണ്, നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരു കിലോ അരി വെച്ചിട്ട് ഒരു കിലോ അരി കറക്റ്റ് മെഷർമെൻറ്റോട് കൂടി നമ്മൾ എങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്ന ആ രീതിയാണ് കാണിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവും അതുപോലെ തന്നെ ബാക്കിയുള്ള ചേരുവകളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നും എത്ര രീതിയിലാണ് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നെയ്ച്ചോറ് വെക്കേണ്ട, ആ ഒരു ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെക്കേണ്ട ആ ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യമേ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കുന്ന ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ കുക്കറിലല്ലാണ്ട് ഇതുപോലൊക്കത്തെ പാത്രത്തിൽ ചെമ്പിലൊക്കെ വെക്കുമല്ലോ. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യുമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഉള്ളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ, രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്കായ, ഒരു കഷ്ണം പട്ട. ഇനി നിങ്ങൾക്ക് ബേ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കറക്റ്റായിട്ട് അളന്നെടുക്കുകയാണ്. ഈ ഒരു നാഴിക്ക് നമ്മളിതാ ആദ്യം ഒരു കപ്പ് എടുത്തു, പിന്നെ ഒരു കപ്പ് എടുത്തു, വീണ്ടും മൂന്നാമതൊരു കപ്പ് അളന്ന് ഇടുകയാണ്. മൂന്നര കപ്പാണ് ഒരു കിലോ അരി നമുക്ക് കിട്ടുക. കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കിലോ പാക്കറ്റ് നമ്മൾ ലൂസിൽ വാങ്ങുകയാണെങ്കിൽ മൂന്നര കപ്പാണ് ഉണ്ടാവുക. മൂന്നര നാഴി അരിയാണ് ഈ ഒരു നാഴിക്കുള്ളത്. ഗ്ലാസ്സിനാണ് അളന്നെടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. കറക്റ്റ് നമ്മൾ വലിയൊരു പാത്രത്തിൽ ഈ ഒരു അരി അളന്നെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പാത്രത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ അളന്ന് അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രമാണ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ നല്ല ചൂട് തിളപ്പിച്ചെടുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ വേഗം തന്നെ വെള്ളം തിളക്കുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. സാധാരണ നമ്മൾ അരി ചോറ് വെക്കുക, നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം വേഗം തിളപ്പിക്കാൻ വെക്കാം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. മറ്റേ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുക ചൂടായി വരുന്നതിനേക്കാളും നമ്മൾ ഈ ഒരു ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് തന്നെ തിളച്ച് വരും, കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സ്പൂണിന് ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ അര സ്പൂണും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂണില്ല, ടീസ്പൂണാണ് കേട്ടോ, അത്രയും മതി. എന്നിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള അരി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലതുപോലെ ഇതുപോലെ അങ്ങോട്ട് തിളച്ച് വരട്ടെ. ഇതുപോലെ ഒന്ന് തിളച്ച് മേലെ ആ ഒരു പതയൊക്കെ ഇങ്ങനെ വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ തീ അങ്ങോട്ട് ഒരുപാട് കൂട്ടി വെക്കണ്ട, നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ ഈ രീതിക്ക് ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തിള പിന്നെ ആ ഒരു ഫ്ലെയിമിൽ കിടന്നിട്ട് ചോറ് അങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി തുറന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ പറ്റിയിട്ട് ആ ഈ ഒരു രീതിക്ക് ആക്കിയിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ചോറൊക്കെ ഒന്ന് തട്ടിപ്പൊതിഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ ഇനി പറ്റ തീ കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് പിന്നെ തീ ഓഫ് ചെയ്താൽ മതി. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ചോറ് ദാ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ജസ്റ്റ് ചെറിയൊരു ചൂടൊന്ന് ആറി, ആ വലിയ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇതാ സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും കേട്ടോ. അപ്പം നമ്മുടെ ചോറ് നല്ല സൂപ്പറായിട്ടുണ്ടാവും. ഇപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചോറ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിന് ഒഴിച്ചു കൊണ്ടാണ് നമുക്ക് ഈ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുള്ളത്. കുറച്ച് സവാള ഞാൻ ഫ്രൈ ചെയ്തും കൂടി മേലെ ഗാർണിഷായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഒരു കിലോ നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് എങ്ങനെയാണ് വെക്കുകയെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചോറുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്.